എഫാത്ത, എഫാത്ത, ഗലീലിലുയർന്ന വചനം. എഫാത്ത, എഫാത്ത, ഗലീലിലുയർന്ന വചനം.
ഈശോയിൽ പ്രിയമുള്ളവരെ, ജീവന്റെ അപ്പം എന്നുള്ള വിഷയത്തെ സംബന്ധിച്ചുള്ള ഭാഗങ്ങളാണ് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ വായിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ സുവിശേഷ ഭാഗത്തിൽ ജീവന്റെ അപ്പം എന്നത് വിശുദ്ധ കുർബാനയാണ് എന്ന് വളരെ വ്യക്തമായി ഈശോ നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം വിവരിക്കുന്നില്ല. പകരം നൽകിയിരിക്കുന്നത് ഈശോ ശിഷ്യന്മാരുടെ പാദം കഴുകുന്ന ഭാഗമാണ്. എന്നാൽ വിശുദ്ധ കുർബാനയെക്കുറിച്ച് വളരെ വ്യക്തമായി ഈശോ പഠിപ്പിക്കുന്ന ഭാഗം ഈ ആറാം അധ്യായത്തിൽ അൻപത്തൊന്ന് മുതൽ അൻപത്തെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം അവസാന വാക്യം ഇങ്ങനെയാണ്: ഈ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും എന്ന്. എന്നേക്കും ജീവിക്കും എന്നുള്ള ഈ വാക്കുകൾ പഴയ നിയമത്തിൽ ഒരേയൊരു സ്ഥലത്ത് മാത്രമാണ് നാം കണ്ടെത്തുന്നത്. അത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിന്റെ ഗ്രീക്കിലേക്കുള്ള, സെപ്തുജിന്തിലേക്കുള്ള വിവർത്തനത്തിൽ മാത്രമാണ് നാം കാണുന്നത്. ആ വാക്യം ഇങ്ങനെയാണ്: അനന്തരം അവിടുന്ന് പറഞ്ഞു, മനുഷ്യനിതാ നന്മയും തിന്മയും അറിഞ്ഞ് നമ്മിലൊരുവനെ പോലെ ആയിരിക്കുന്നു. ഇനി അവൻ കൈനീട്ടി ജീവന്റെ വൃക്ഷത്തിൽ നിന്നുകൂടി പറിച്ചു തിന്ന് അമർത്യനാകാൻ ഇടയാകരുത്. കർത്താവ് അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ദൈവം സൃഷ്ടിച്ച ആദ്യ മനുഷ്യർ പാപം ചെയ്തപ്പോൾ ദൈവം അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി എന്ന് ഇവിടെ നാം വായിക്കുകയാണ്. അങ്ങനെ എന്നേക്കും ജീവിക്കാനായിട്ടുള്ള പ്രത്യേക അവകാശത്തിൽ നിന്ന് ആദവും ഹവ്വായും പുറത്താവുകയാണ്. ആദ്യ മനുഷ്യർക്ക് നിഷേധിക്കപ്പെട്ട എന്നേക്കും ജീവിക്കുവാനായിട്ടുള്ള മാർഗമാണ് ഈശോ ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മുടെ മുന്നിലേക്ക് തുറന്നു വയ്ക്കുന്നത്. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. പ്രിയമുള്ളവരെ, നാം കഴിഞ്ഞ ഞായറാഴ്ച വായിച്ചു കേട്ടു യഹൂദർ ഈശോയ്ക്കെതിരെ പിറുപിറുക്കുന്നത്. എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ യഹൂദർ ഈശോയുടെ വചനം കേട്ടിട്ട് തർക്കിക്കുന്നതായിട്ടാണ്. പിറുപിറുപ്പ് തർക്കത്തിലേക്ക് മാറിയിരിക്കുന്നു. യേശുവിന്റെ വാക്കുകളോടുള്ള എതിർപ്പ് കൂടിക്കൂടി വരുന്നതായി സുവിശേഷകൻ ഇവിടെ വ്യക്തമാക്കുന്നു. ഇവിടെ ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാവുന്നത്, എതിർപ്പ് കൂടിക്കൂടി വരുമ്പോഴും ഈശോ തൻ്റെ പഠനത്തിൽ വ്യത്യാസം വരുത്തുന്നില്ല. കാരണം അത് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പഠനമാണ്. ഈ യഹൂദരോടുള്ള മറുപടി അൻപത്തിമൂന്നാമത്തെ വാക്യം മുതൽ നാം വായിക്കുമ്പോൾ ഇവിടെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഈശോ വ്യക്തമായി പഠിപ്പിക്കുന്നു. ആവർത്തിച്ച് ആവർത്തിച്ച് ഈശോ പറയുന്ന വാക്കുകളാണ് ഭക്ഷിക്കുക, പാനം ചെയ്യുക, എൻ്റെ മാംസം, എൻ്റെ രക്തം എന്നുള്ളവ. അൻപത്തി നാലാമത്തെ വാക്യം മുതൽ ഒരു പ്രത്യേകത കൂടെയുണ്ട്. സുവിശേഷം എഴുതപ്പെട്ടിരിക്കുന്ന ഗ്രീക്ക് ഭാഷയിൽ ഭക്ഷിക്കുക എന്നുള്ള പദത്തിന് ഇത്രയും സമയം ഈശോ ഉപയോഗിച്ചിരുന്ന വാക്ക് എസ്തിയോ എന്നുള്ളതായിരുന്നെങ്കിൽ അൻപത്തിനാലാമത്തെ വാക്യം മുതൽ ഇനി അങ്ങോട്ട് നാല് പ്രാവശ്യം ഉപയോഗിക്കുന്നത് ത്രോഗോ എന്നുള്ള അർത്ഥമാണ്. ഈ ത്രോഗോ എന്നുള്ള വാക്കിന് അർത്ഥം ചവച്ച് തിന്നുക എന്നുള്ളതാണ്. വളരെ പൊതുവായിട്ടുള്ള ഭക്ഷിക്കുക എന്നുള്ള വാക്കിൽ നിന്നും വളരെ പരുക്കനായ ഒരു സാധാരണ തലത്തിലുള്ള ഒരു വാക്കായ ചവച്ച് തിന്നുക എന്നുള്ള വാക്കിലേക്ക് മാറുന്നതായി നമുക്ക് കാണാം. എന്താണ് ചവച്ച് തിന്നേണ്ടത്? യേശുവിൻ്റെ മാംസമാണ്. എന്താണ് പാനം ചെയ്യേണ്ടത്? യേശുവിൻ്റെ രക്തമാണ്. വീണ്ടും അൻപത്തിയേഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഈശോ കുറെ കൂടെ വ്യക്തമാക്കുന്നു. ഇതുവരെ എൻ്റെ മാംസം ഭക്ഷിക്കുക എന്ന് പറഞ്ഞ ഈശോ ഇവിടെ പറയുന്നത് എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കുമെന്നാണ്. എൻ്റെ മാംസം ഭക്ഷിക്കുക എന്ന് പറഞ്ഞ യേശു ഇപ്പോൾ പറയുന്നത് എന്നെ ഭക്ഷിക്കുക എന്നാണ്. ഇത് യഥാർത്ഥത്തിൽ ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവസ്വഭാവവും അടക്കിക്കൊള്ളുന്ന വിശുദ്ധ കുർബാന തന്നെയല്ലേ?
അപ്പോൾ സ്നേഹമുള്ളവരെ, വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള യേശുവിൻ്റെ ദീർഘമായ പ്രഭാഷണത്തിൻ്റെ അവസാനം നമ്മൾ മനസ്സിലാക്കുന്നത് രണ്ട് കാര്യമാണ്. നമ്മൾ കേട്ടതുപോലെ ജീവൻ നൽകുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന. ജീവൻ നഷ്ടപ്പെട്ടു പോയ മനുഷ്യകുലത്തിന് ജീവൻ നൽകുവാൻ വേണ്ടി വചനം ഭൂമിയിൽ അവതരിച്ചു. ക്രിസ്തുനാഥൻ അവൻ്റെ നിത്യജീവൻ നൽകുന്ന വചനം വഴി നമ്മൾ രക്ഷ പ്രാപിക്കുന്നു. അതോടൊപ്പം തന്നെ അവൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നത് വഴി നമ്മൾ രക്ഷ പ്രാപിക്കുന്നു. രണ്ടാമത്തെ കാര്യം സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടതുപോലെ തന്നെ യേശുനാഥൻ പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്ന വഴി നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും വസിക്കുന്നു. ഒരു ഒന്നായി തീരുന്ന അനുഭവമാണ് വിശുദ്ധ കുർബാന. ജീവൻ നൽകുക എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റവനായ ക്രിസ്തുവിൻ്റെ ആ നിത്യജീവൻ ലഭിക്കുന്ന ഒന്നാകലാണ് വിശുദ്ധ കുർബാന. നമ്മൾ മനസ്സിലാക്കിയതുപോലെ ആദ്യ മാതാപിതാക്കൾക്ക് നഷ്ടമായത് ഈ ഒന്നാകലാണ്. ദൈവത്തോടുള്ള ഈ ഒന്നാകൽ നഷ്ടപ്പെട്ടു. മരണമെന്ന യാഥാർത്ഥ്യം ഭൂമിയിൽ ഉടലെടുത്തു. ആ നിത്യനാശത്തെ അതിജീവിക്കുവാൻ നമ്മളെ സഹായിക്കുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാനയെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മെ നിത്യനാശത്തിലേക്ക് നയിക്കുവാൻ സാധ്യതയുള്ള ഇരുളടഞ്ഞ മേഖലകൾക്ക് നിത്യപ്രകാശം നൽകുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യവും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും കുർബാനയ്ക്ക് മുമ്പിൽ ആരാധന അർപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതാണ്: തീയുടെ അരികിലേക്ക് ചേർന്നിരിക്കുമ്പോൾ നമ്മളും ചൂട് പിടിക്കുന്നത് പോലെ ഒരു ചൂട് പിടിക്കുന്ന അനുഭവമാണ് വിശുദ്ധ കുർബാന. നമുക്കറിയാം, തീക്ക് മൂന്ന് കാര്യങ്ങൾ നൽകുവാൻ സാധിക്കും. പ്രകാശം നൽകുവാൻ സാധിക്കും, ചൂട് നൽകുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഇരുട്ടിലായിരിക്കുമ്പോൾ ശത്രുക്കൾ വരുന്നത് കാണാൻ സാധിക്കില്ല. പക്ഷേ വെളിച്ചത്തിലൂടെ ശത്രുവിൻ്റെ വരവിനെ കാണുവാനും അതിനെ നേരിടേണ്ട വിധമൊക്കെ മനസ്സിലാക്കുവാൻ വെളിച്ചത്തിലൂടെ നമുക്ക് സാധിക്കും. ഇതാണ് വിശുദ്ധ കുർബാനയിലും വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ ആരാധന അർപ്പിക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. നിന്നിൽ തന്നെ ഒരു ചൂട് പിടിക്കുന്ന അനുഭവം ഉണ്ടാകുന്നു. നിന്നിൽ പ്രകാശം നിറയുന്നു. നിന്റെ ഇരുളടഞ്ഞ മേഖലകൾക്ക് പ്രകാശം നൽകുന്നു. നിനക്കൊരു ചൂട് ലഭിക്കുന്നു. തണുത്തുറഞ്ഞു പോയ നിന്റെ ബന്ധങ്ങളെ, നിന്റെ ആത്മീയതയെ എല്ലാം ചൂട് പിടിപ്പിക്കുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. ആദ്യ മാതാപിതാക്കളിലൂടെ നമ്മിൽ രൂപപ്പെട്ട തിന്മയിലേക്കുള്ളൊരു ചായ്വിനെ നേരിടുവാൻ ശക്തി നൽകുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ വായിച്ചു കേട്ടതുപോലെ ഭോഷത്വം വെടിഞ്ഞ് ജീവിക്കുവിൻ, അറിവിൻ്റെ പാതയിൽ സഞ്ചരിക്കുവിൻ. ഈ അറിവ് നമുക്ക് നൽകിയത് ക്രിസ്തുവിൻ്റെ വാക്കുകളിലൂടെയാണ്. വചനം ഭൂമിയിൽ അവതരിച്ചു. ആ വചനം തന്നെയാണ് നമ്മെ ഇവയൊക്കെ പഠിപ്പിച്ചത്. ആ വചനം വിവേകികളെപ്പോലെ ജീവിക്കുവാൻ ശ്രദ്ധിക്കുവിൻ എന്ന് രണ്ടാമത്തെ വായനയിൽ പൗലോസ് അപ്പോസ്തലൻ നമ്മോട് പറഞ്ഞു തരുന്നു. പ്രിയമുള്ളവരെ, ഈ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം നമ്മൾ ഒന്ന് സ്വസ്ഥമായിരുന്ന് വായിക്കുവാനും അങ്ങനെ യേശു പറഞ്ഞ ആ വാക്കുകൾ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് തിരുവചനത്തോടുള്ള അടുപ്പത്തിലും വിശുദ്ധ കുർബാനയോടുള്ള അടുപ്പത്തിലും ജീവിക്കുവാൻ, അങ്ങനെ ക്രിസ്തുനാഥൻ നമുക്ക് വാഗ്ദാനം ചെയ്ത നിത്യജീവൻ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.